ദൈവിക ദർശനത്തോടൊപ്പം ദൈവശബ്ദവും കൂടെ നമുക്ക് കേൾക്കാൻ കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആത്യന്തികമായ പദ്ധതിയിലേക്ക് നമുക്ക് ഉറച്ച് നിൽക്കാനായിട്ട് കഴിയും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രഭാതം കൂടെ നമുക്ക് കർത്താവ് ദാനമായിട്ട് തന്നു. ദൈവം നൽകി തരുന്ന വചനങ്ങളായി ദിവസം നമ്മൾ ചിന്തിക്കുന്ന മോശയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ദൈവിക പ്രവൃത്തികളാണ് പുറപ്പാട് പുസ്തകത്തിലുടനീളം നമ്മൾ കാണുന്നത്. അതിൽ രണ്ടാമത്തെ നാൽപ്പത് വർഷം നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. മരുഭൂമിയുടെ അപ്പുറത്തേക്ക് ദൈവം അവനെ നയിച്ചെന്നും അവിടെ മുൾപ്പടർപ്പ് നിന്ന് കത്തുന്നതുമായൊരു കാഴ്ച അവനെ കാണിച്ചതായിട്ടാണ് നമ്മൾ ഇന്നലെ ചിന്തിച്ചത്. ഇന്ന് ചിന്തിക്കാൻ പോകുന്ന നാലാമത്തെ വാക്യമാണ് മൂന്നിൻ്റെ നാല് പുറപ്പാട് പുസ്തകം. നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ ദൈവം മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അവനെ മോശെ മോശെ എന്ന് വിളിച്ചു. അതിനവൻ ഇതാ ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ, ഇങ്ങോട്ടടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കളക എന്ന് കൽപ്പിച്ചു. കണ്ടോ? ഹല്ലേലൂയ. ആ ദൈവിക ദർശനം മോശയ്ക്കുണ്ടായപ്പോൾ മോശ ചെയ്ത കാര്യമാണ് അവൻ മുന്നോട്ട് മുന്നോട്ട് ആ ദൈവ സാന്നിധ്യത്തിലേക്ക് പോകാനായിട്ട് തയ്യാറായി. ദൈവ ഇതിലെ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ആത്മീയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാം വിട്ടിട്ട് കർത്താവിൻ്റെ അടുത്തേക്ക് പോകാൻ കഴിയണം. പത്രോസിന് അതിന് കഴിഞ്ഞു കേട്ടോ. അതിശയകരമായ മീൻപിടുത്തം ഉണ്ടായപ്പോൾ ഹല്ലേലൂയ, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവനാകുമെന്ന് പറഞ്ഞപ്പോൾ സകലവും വിട്ട് ആമേൻ യേശുവിനെ അനുഗമിക്കാൻ പത്രോസിന് പ്രേരകമായ ഘടകമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. ദൈവത്തിൻ്റെ ശബ്ദമാണ്. നോക്കിയേ അഞ്ചാമത്തെ വാക്യം. അപ്പോൾ അവൻ ഇങ്ങോട്ടടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകിയാൽ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളക. വിശുദ്ധമായ ഇടത്ത് വിശുദ്ധിയോടുകൂടെ നിന്നെങ്കിൽ മാത്രമേ ദൈവത്തിൻ്റെ ആത്യന്തികമായ ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് കഴിയത്തുള്ളൂ. ഇന്നും അനേകർ കർത്താവിനെ വിളിക്കുന്നുണ്ട്, പക്ഷേ അശുദ്ധിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അങ്ങനല്ല ദൈവമക്കളെ, വിശുദ്ധിയിൽ മുന്നോട്ട് നീങ്ങാൻ കഴിയണം, വിശുദ്ധിയിൽ മുന്നോട്ട് പോകാനായിട്ട് കഴിയണം കേട്ടോ. ജീവിത വിശുദ്ധി എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ആമേൻ. വസ്ത്രത്തെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന നമ്മുടെ ജീവിതത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ വസ്ത്രം എപ്പോഴും വെണ്മയായിരിക്കണം, തലയിൽ എണ്ണ കുറയാതിരിക്കണം. അഭിഷേകവും ജീവിതവും ഒരു ദൈവത്തിന് കറക്റ്റായിട്ടുണ്ടെങ്കിൽ നിത്യതയിൽ അവൻ്റെ പ്രതിഫലം വളരെ വലുതാണ്. പക്ഷേ ആമേൻ, നാണം കെട്ട പിശാച് അവൻ വെറുതെ ഇരിക്കത്തില്ല.
നിന്നെ ജീവിത വിശുദ്ധിയെ കളയിക്കാൻ, ദൈവകൃപയെ കളയിക്കാൻ അവൻ അവൻ്റെ പരിപാടി, പദ്ധതി ആസൂത്രണം ചെയ്യും. അർഹിക്കുന്ന അവഗണനയോടുകൂടെ പിശാചിൻ്റെ ശബ്ദത്തെ തള്ളിക്കളഞ്ഞിട്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കണം. നോക്കി ആ പദമൊന്ന് നോക്കിയേ, ഇങ്ങോട്ടടുക്കരുത്. നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകിയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ച് കളക, കാലിൽ നിന്ന് ചെരുപ്പഴിച്ച് കളക. ഇതേത് ചെരുപ്പാ? ലോകത്തിന് ചെരുപ്പാ. അവിടെയും ഇവിടെ എല്ലാം കറങ്ങി നടന്ന ചെരുപ്പാ. പക്ഷെ നിന്നെ പുതിയൊരു ചെരുപ്പ് അണിയിക്കാനായിട്ട് പോവുകയാ കർത്താവ്. ആമേ. സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കി. അതെ, പുതിയൊരു ചെരുപ്പ് ദൈവം അണിയിക്കാനായിട്ട് ആഗ്രഹിക്കുക, പുതിയൊരു ചെരുപ്പ് ദൈവം അണിയിക്കാനായിട്ട് ആഗ്രഹിക്കുക. പക്ഷെ ഒരു കാര്യം ചെയ്യണം, ആദ്യത്തെ ചെരുപ്പ് കളയണം, കളയണം. ചിലത് കളയാതെ ദൈവപൈതലേ നിനക്ക് ചിലത് കൈവശമാക്കാൻ കഴിയത്തില്ല, ചിലത് കളയാതെ പറ്റത്തില്ല. ഈ സന്ദേശം ആരോടൊക്കെയോ ദൈവാത്മാവ് ഹൃദ്യമായിട്ട് ഇടപെടുകയാണ്. ചിലത് കളയാതെ ദൈവത്തിന് ചിലത് വിലപ്പെട്ടത്, എത്ര വലിയ ആളായിക്കൊള്ളട്ടെ, എത്ര ഉന്നതനായിക്കൊള്ളട്ടെ, ദൈവാത്മാവായി ഇപ്പോൾ സംസാരിക്കുന്നത് ചിലത് കളയാതെ ചിലത് പിടിക്കാനായിട്ട് പറ്റത്തില്ല. അത് കളഞ്ഞപ്പോൾ എന്താ അവൻ കേട്ടത്? ഒരു ദൈവ ശബ്ദമാ. നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാണ്. ആമേൻ, ഹല്ലേലൂയ. കണ്ടോ, ഇങ്ങനെ ആമേൻ മോശ ദൈവത്തിന് പുറത്തു വരാനായിട്ടിടയായിത്തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ ഇതിലെ ഒരു ദൈവിക ദർശനം നിങ്ങൾക്ക് കിട്ടിയോ? അടങ്ങിയിരിക്കരുത്. എത്രയും വേഗം തന്നെ ഒരു ദൈവശബ്ദം നിങ്ങളെ കേൾക്കാൻ പോവുക. പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് മാനുഷികമായിട്ട് അറിയാത്ത ഇടത്ത് ദൈവം തന്നെ സഹായത്തിനായിട്ട് നിനക്ക് വേണ്ടി എഴുന്നേറ്റ് വരുമെന്നുള്ളത് യാതൊരു സംശയവും ഇല്ല പ്രിയപ്പെട്ടവരെ. ആ ദൈവകരങ്ങളിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ഹൃദ്യമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുക കർത്താവേ, ഞങ്ങളെ സമർപ്പിക്കുക കർത്താവേ. ഇന്നുവരെ കാണാത്തൊരു അത്ഭുതം, ഇന്നുവരെ കാണാത്തൊരു അത്ഭുതം ഈ ദിവസങ്ങളെ കാണുവാൻ സ്വർഗം സഹായിക്കണം. അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുദ്രയിടും യേശു നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.